വെസ്റ്റ് കല്ലട ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയുടെ ഭാഗമായി വികസന സെമിനാർ നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ഉദ്ഘാടനം ചെയ്തു.
വെസ്റ്റ് കല്ലട ഗ്രാമപഞ്ചായത്തിൽ വാർഷിക പദ്ധതിയുടെ ഭാഗമായാണ് വികസന സെമിനാർ സംഘടിപ്പിച്ചത്. വെസ്റ്റ് കല്ലട ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ഉദ്ഘാടനം ചെയ്തു.
ഇതാണ് മറ്റ് സംസ്ഥാനങ്ങളിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും നമ്മളും തമ്മിലുള്ള വ്യത്യാസം. എന്താണ് ഈ വ്യത്യാസം എന്ന് ചോദിച്ചാൽ, നമ്മുടെ ഉത്തരവാണ് ജനകീയാസൂത്രണം. ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഇന്ത്യയിൽ ഒരു സംസ്ഥാനവും വിഭാവനം ചെയ്യാത്ത ജനകീയാസൂത്രണം നമ്മൾ വിഭാവനം ചെയ്തു. അതിന്റെ ഭാഗമായി ഏത് പഞ്ചായത്ത് മാറി വന്നാലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സംസ്ഥാന സർക്കാർ അവരുടെ പദ്ധതി വിഹിതത്തിന്റെ നാൽപ്പത് ശതമാനം കൊടുക്കും. ആ പൈസ ഉപയോഗിച്ചുകൊണ്ട് ഗ്രാമപഞ്ചായത്തുകൾക്ക് വലിയ വികസന പ്രവർത്തനം ഏറ്റെടുക്കാൻ കഴിയുന്നു.
വെസ്റ്റ് കല്ലട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ standing committee chairman K Sudheer സ്വാഗതം പറഞ്ഞു. കില ജില്ലാ ഫെസിലിറ്റേറ്റർ അനിൽകുമാർ പദ്ധതി വിശദീകരണം നടത്തി. ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. അസിസ്റ്റന്റ് സെക്രട്ടറി വി രാധാകൃഷ്ണൻ നന്ദി പറഞ്ഞു. News bureau, Sasthamkotta.